ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയ കുട്ടികളുടെ തലയിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ക്ലിപ്പുകളും വലിയ ആൾക്കാർക്കും ഒക്കെ പറ്റിയ ക്ലിപ്പുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ദാ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ എടുക്കുന്നത്. ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന, റിബൺ ഹാങ് ചെയ്ത് വരുന്ന തരത്തിലുള്ള, കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദാ കണ്ടില്ലേ, അലിഗേറ്റർ ക്ലിപ്പിലാണ് വന്നിട്ടുള്ളത്. രണ്ട് പീസാണ് കേട്ടത്, രണ്ട് പീസാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ തരും. രണ്ടെണ്ണത്തിന് ഒരുമിച്ചുള്ള റേറ്റാണ് നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടിരുന്നത്. ഓരോന്നായിട്ട് തരും. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപ. ഓക്കെ, അതുപോലെ ഈ ഒരു മുടി നെയ്ത പോലെയുള്ളത് കണ്ടില്ലേ, രണ്ടെണ്ണത്തിൻ്റെ റേറ്റാണ് നമ്മൾ 140 രൂപ. ഇതിന് 130 രൂപയാണ് രണ്ടെണ്ണത്തിന് ഒരുമിച്ച് റേറ്റ് പറഞ്ഞിരുന്നത്. ഇതിന് 140. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപ. കണ്ടില്ലേ, അലിഗേറ്റർ ക്ലിപ്പിലാണ് വരുന്നത്. ഇതേപോലെ മുടി മടഞ്ഞ പോലെയാണ് വന്നിട്ടുള്ളത്, കണ്ടോ. അപ്പോൾ ഒരെണ്ണം ഇത് 75 രൂപ, ഇത് 70 രൂപ. ഇത് രണ്ടെണ്ണം ഒരുമിച്ചെടുക്കുമ്പോൾ 140, ഇത് രണ്ടെണ്ണം ഒരുമിച്ചെടുക്കുമ്പോൾ 130. ഓക്കെ, രണ്ട് ക്ലിപ്പുകളാണ് വരുന്നത്. അപ്പോൾ 70ഉം 75ഉം. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സ്ക്രഞ്ചീസാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ക്രഞ്ചീസ് കൊണ്ടുവരുമെന്ന്. കണ്ടോ, ഇത് നല്ല നല്ല ആ ഫറിൻ്റെതാണ് കേട്ടത്. ഫറിൻ്റെ സ്ക്രഞ്ചീസാണ്, കണ്ടില്ലേ. ഒരെണ്ണം 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരെണ്ണം 15 രൂപ. ഇത്രയും ഒരു 6 കളേഴ്സ് എന്തോ ഉണ്ട്. ഓക്കെ, ഒരെണ്ണം 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി 12 എണ്ണം ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഒരു പാക്കറ്റിൽ 12 എണ്ണമാണ് ഉണ്ടാവുക. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുഞ്ഞ് ക്രാബ്. ഇതൊരു ഷീറ്റിന് 15 രൂപയാണ്. ഇതിൽ എത്ര, 8 ഷീറ്റോ 8 ഷീറ്റാണെന്ന് തോന്നുന്നുള്ളത്. 8 ഷീറ്റ് ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അല്ലാതെ ഓരോ ഷീറ്റ് എടുക്കുമ്പോൾ ഒരു ഷീറ്റിന് 15 രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് 55 രൂപയ്ക്കാണ് ഈ ഒരു ഷീറ്റ് കൊടുത്തിരുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു ഷീറ്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. കണ്ടില്ലേ, ഇത് 50 രൂപ, ഇതും 50 രൂപ. അതുപോലെ തന്നെ ഇതും 50 രൂപ. ഓക്കെ, അതുപോലെ ഈ ഒരു ബാൻഡ്, ഇതിൽ ഒരെണ്ണം 12, ഒരു പാക്കറ്റിൽ 12 എണ്ണമാണ് ഉണ്ടാവുക. അതായത് ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപ. ഇത് മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ 120 രൂപ കേട്ടോ. 120, സോറി, 110 രൂപ. ഇത് മൊത്തത്തിൽ എടുക്കുമ്പോൾ 110 രൂപ. ഓക്കെ, ഒരു പാക്കറ്റ് ഫുൾ എടുക്കുമ്പോൾ 110.
ഇനി നൈലോൺ ബാൻഡ്. നൈലോൺ ബാൻഡ് ഇതാ നമുക്ക് ഇത്രയും കളേഴ്സ് ഉണ്ട്. പറഞ്ഞല്ലോ, 15 എണ്ണം എടുക്കുമ്പോൾ 60 രൂപ, ഒരെണ്ണത്തിന് 4 രൂപ വെച്ചിട്ട്. അതല്ല ഓരോ പീസ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് 5 രൂപ വെച്ചിട്ട്. ഇതാ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നൈലോൺ ബാൻഡ് 4 രൂപ കേട്ടോ. നമ്മൾ ഇനി കൊണ്ടുവന്നിട്ടുള്ളത് ഇതേപോലത്തെ ബാൻഡും ക്രാബും കൂടിയിട്ടുള്ളതാണ്. ഇതിന്റെ ഈ ഒരു ബോക്സിന്റെ റേറ്റ് നമ്മൾ ഗ്രൂപ്പിലിട്ടത് റേറ്റ് കുറച്ച് കൂടുതലാണ്, അത് ഞാൻ അറിയാതെ സംഭവിച്ചു പോയതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് കറക്റ്റ് റേറ്റാണ് ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 45 രൂപ. ഓക്കെ, ഇത് ഒരു ബോക്സേ ഉള്ളൂ, ഇംഗ്ലീഷ് കളറിലാണ് വരുന്നത്. 45 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിൽ ബാൻഡും ഉണ്ട്, ഇങ്ങനെ ക്രാബും ഉണ്ട്. ഇതിന്റെ 2 ബോക്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 50 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ, 50 രൂപ. നെക്സ്റ്റ് വരുന്നത് ബാൻഡും ക്രാബും കൂടി വരുന്നത് 3 ബോക്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 55 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 55 രൂപ. ഇനി വരുന്നത് ക്രാബും ഇതുപോലെ റബ്ബർ ബാൻഡും പിന്നെ സാധാരണ ബാൻഡും കൂടി വരുന്ന 3 ടൈപ്പിലുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ, 65 രൂപ. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ക്ലിപ്പ് കണ്ടില്ലേ, ഈ ഒരു ക്ലിപ്പ്. ഇതിന്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. ഈ ഒരു ക്ലിപ്പിന്റെ റേറ്റ് വരുന്നത് 65 രൂപ. ഈ ഒരു ക്ലിപ്പിന്റെ റേറ്റ് വരുന്നത് 60 രൂപ. കണ്ടോ? അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ hairaccessories. ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.